മലയാളികളുടെ അഭിമാനവും ഇന്ത്യൻ സംഗീത ലോകത്തെ അതുല്യ പ്രതിഭയുമായിരുന്ന പി ജയചന്ദ്രന് മരണാനന്തര ബഹുമതിയായി പത്മ പുരസ്കാരം നൽകി രാജ്യം ആദരിക്കണമെന്ന് ആലുവ മുനിസിപ്പൽ ചെയർമാൻ എം ഒ ജോൺ പറഞ്ഞു ഈ ആവശ്യമുന്നയിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നിവേദനം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു തീർച്ചയായും കേരളത്തിലെ സംഗീത പ്രേമികൾ അദ്ദേഹത്തിന് പത്മ അവാർഡ് ലഭിക്കും എന്ന പ്രതീക്ഷയോടെയാണ് കാത്തിരുന്നത് അദ്ദേഹം സംഗീത ലോകത്ത് ചെയ്ത സംഭാവനകൾ പരിഗണിക്കുമ്പോൾ തീർച്ചയായും അദ്ദേഹത്തിന് ആ അവാർഡ് ലഭിക്കാൻ എന്തുകൊണ്ടും അർഹതയുണ്ടായിരുന്നു പക്ഷേ എന്തെങ്കിലും കാരണവശാൽ ഇപ്രാവശ്യം നഷ്ടപ്പെട്ടെങ്കിൽ ഇനി വരും കാലങ്ങളിൽ അദ്ദേഹത്തെ ഈ കേരളത്തിന് നൽകിയ അല്ലെങ്കിൽ ഭാരതത്തിന് നൽകിയ ഈ സംഗീത സബരിയെ അംഗീകരിച്ചുകൊണ്ട് ഒരു പത്മ അവാർഡ് നൽകി ബഹുമാനിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ ഞങ്ങൾ ഇന്ന് ആലുവ സെന്റ് മേരീസ് ഹൈസ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥിയായ ജയൻചന്ദ്രൻ സാറിനെ കുറിച്ച് ഓർക്കുകയായിരുന്നു ഇന്ന് ഞങ്ങളുടെ ആൽമിനി അസോസിയേഷൻ മീറ്റിംഗ് ആയിരുന്നു ആ മീറ്റിംഗിൽ ഉണ്ടായ ഒരു പൊതുവികകാരം സംസ്ഥാന ഗവൺമെന്റിനെ അറിയിക്കണം ഈ കാര്യം എന്നാണ് തീരുമാനിച്ചത് തീർച്ചയായും ഞങ്ങൾ അതിനുവേണ്ടി സംസ്ഥാന സർക്കാരിനോട് റിക്വസ്റ്റ് ചെയ്യുന്നു ആലുവ സെന്റ് മേരീസ് ഹൈസ്കൂൾ വിദ്യാർത്ഥിയായിരുന്ന ചലച്ചിത്ര പിന്നണി ഗായകൻ പി ജയചന്ദ്രനെ അനുസ്മരിച്ച ആലുവ സെന്റ് മേരീസ് പൂർവവിദ്യാർത്ഥി സംഘടനയായ ആശ സംഘടിപ്പിച്ച സംഗീതാർച്ചന ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം മെസ്കാർ റെസിഡൻസിയിൽ നടന്ന ചടങ്ങിൽ ആശ പ്രസിഡന്റ് ഇ എ ബഷീറ അധ്യക്ഷത വഹിച്ചു സെക്രട്ടറി പി എ മെഹബൂബ അനുസ്മരണ പ്രഭാഷണം നിർവഹിച്ചു മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സൈജി ജോളി ജയചന്ദ്രന്റെ സഹപാഠി കെ ജി അയ്യപ്പൻപിള്ള ചലച്ചിത്ര താരം ജോളി മുത്തേടൻ പി എ ജോയി കെ ഇ ഇബ്രാഹിംകുട്ടി എസ് എൻ കമ്മത്ത പ്രൊഫസർ കെ ജെ ജയിൽസ എം എൻ സത്യദേവൻ ലത്തീഫ് പൊഴിത്ര എം പി സൈമൺ വി പി ജോർജ ബോബി ആന്റണി രാജു ഡൊമിനിക്ക ചിന്ന ടി പൈനാടത്ത നാദം ജോസഫ പി കെ അബൂബക്കർ എന്നിവർ സംസാരിച്ചു തുടർന്ന് പി ജയചന്ദ്രൻ ആലപിച്ച ഗാനങ്ങൾ വേദിയിൽ അവതരിപ്പിച്ചു शिव Bobby Chamanur International Jeweller